ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇവിടെ മുസ്ലിങ്ങൾക്ക് മാത്രം ജീവിച്ചാൽ മതി എന്നൊരു അജണ്ട നമ്മുടെ നാട്ടിൽ അറിഞ്ഞോ അറിയാതെയോ സ്പ്രെഡ് ആകുന്നുണ്ട്. മുസ്ലിങ്ങൾ മാത്രം, അവരുടെ വിശ്വാസം പ്രധാനമാണ്, അവരുടെ ആചാരം പ്രധാനമാണ്, അവരുടെ വിശ്വാസ ആചാര അനാചാര അന്ധവിശ്വാസ ഇതെല്ലാം നമ്മൾ തിരുവായ്ക്കെതിർവയില്ലാത്ത വിധം അംഗീകരിച്ചു കൊടുക്കണം. അതിനോട് പിന്നീടൊന്നും മുഖം തിരിഞ്ഞു നിൽക്കാൻ പാടില്ല. അവരുടെ വിശ്വാസം വ്രണപ്പെടരുത്, അവരുടെ മതവികാരം ഒരു രൂപത്തിലും വ്രണപ്പെടരുത്. മറ്റു മതവിഭാഗങ്ങളെ ഇവർക്ക് എന്ത് വേണമെങ്കിലും പറയാം, ചെയ്യാം. പക്ഷേ ഇവരുടെ മതവിശ്വാസത്തെ തൊട്ട് കളിക്കാൻ ഇവരാരെയും അനുവദിക്കില്ല. ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞു തരാം. ഗണപതി മിത്താണ് എന്ന് ഷംസീർ സ്പീക്കർ പറഞ്ഞു. എന്ത് സംഭവിച്ചു ഇവിടെ? അമ്പലനടയില് ഹിന്ദുക്കളെയൊക്കെ കൊന്ന് കെട്ടിത്തൂക്കുമെന്ന് പറഞ്ഞു. എന്ത് സംഭവിച്ചു നമ്മുടെ നാട്ടില്? അപ്പോൾ ഇസ്ലാം മതവിശ്വാസികളുടെ മതവികാരമായിരുന്നെങ്കിൽ നമ്മുടെ നാട്ടിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്ന് ചിന്തിച്ചു നോക്കാം. 9 വയസ്സുള്ള ഒരു കുട്ടിക്കാലനെ മുൻനിർത്തി ഈ കേരളത്തിലുള്ള മുഴുവൻ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഇല്ലാതാക്കാനുള്ള കുട്ടിക്കാലനാണ് ഞാനെന്ന് പറഞ്ഞ് മുദ്രാവാക്യം മുഴക്കുകയും ആ പ്രതിഷേധ ധ്വനി എല്ലായിടത്തും ആളിപ്പടർന്നു. അരിയും മലരും കുന്തിരിക്കവും. അപ്പൊ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുഴുവനും ഇവരുടെ കൊലക്കിരയാകേണ്ടവരാണ് എന്ന രൂപത്തിലായിരുന്നു ആ മുദ്രാവാക്യമെല്ലാം. അതിൻ്റെയൊക്കെ അവസ്ഥ ഇപ്പൊ എന്താ? എന്റെ തന്ത തീഹാർ ജയിലിലായി, അവൻ കുട്ടി തീഹാറിലായിരിക്കും. ഇതുപോലെ മദ്രസ പ്രോഡക്റ്റുകളെ പഠിപ്പിച്ച് സമൂഹത്തിലേക്ക് ഇറക്കി വിട്ടിട്ട് സമൂഹത്തിൽ ഇവരേത് രൂപത്തിലുള്ള മതേതരത്വം ദേശീയതയുമാണ് പഠിപ്പിക്കുന്നത്. അതുപോലെയുള്ള കുട്ടിക്കാലന്മാരെ എന്ത് ചെയ്യണം എന്ന് നമ്മുടെ രാജ്യത്ത് ശക്തമായിട്ടുള്ള നീതിയുക്തമായിട്ടുള്ള നിയമ സംവിധാനങ്ങളുണ്ട്. അപ്പൊ ആ വിഷയത്തിൽ നമ്മൾ ഒരു പക്ഷേ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ അപ്പുറമാകും അടുത്ത കുട്ടിക്കാലിമാർ വളർന്നു വരുന്നത്. അപ്പൊ മദ്രസാ തലം മുതൽ പഠിപ്പിച്ചു വരുന്ന, ഫോളോ ചെയ്തു വരുന്ന ഈ അന്യമത വിരുദ്ധതകൾ രൂഢമൂലമാകുവാണ് ചെറിയ പ്രായത്തിലെ തന്നെ മദ്രസകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക്. അതുകൊണ്ടാണ് മദ്രസയിൽ പഠിച്ചിട്ടിറങ്ങുന്ന കുട്ടി RSSA സംഘികളെ, RSSA പട്ടികളെ, നിന്നെ ഞങ്ങൾ നോക്കിക്കോളാമെന്നൊക്കെ പറഞ്ഞിട്ട് മദ്രസയിൽ നിന്ന് ഇറങ്ങുന്ന കുട്ടികൾ മുദ്രാവാക്യം വിളിക്കുക വരി വരിയായിട്ട് നടന്നിട്ട്. കുട്ടികൾക്ക് മദ്രസ ആലയങ്ങളിൽ നിന്ന് ലഭിക്കുന്നത് എന്താണ്? ഇപ്പൊ ഈ കുട്ടിക്കാലനെ സംബന്ധിച്ച് അവന്റെ തന്തയെ ചോദ്യം ചെയ്തപ്പോൾ അവന്റെ തന്ത പറഞ്ഞു, കുഞ്ഞു മദ്രസയിൽ പോകുന്നുണ്ട്, അവൻ പുറത്തുനിന്ന് എവിടെ നിന്നോ പഠിച്ചതാ, അതിനിപ്പോ എന്താ പ്രശ്നം, ആ മുദ്രാവാക്യത്തിന് എന്താ പ്രശ്നമെന്നാണ് റൌഫിനെ പോലെയുള്ള ആളുകൾ ചാനലുകളിൽ വന്നിരുന്ന് ചോദിച്ചത്. അപ്പോ മറ്റുള്ള മതസ്ഥർക്ക് നേരെ എന്ത് വേണമെങ്കിലും പറയാം, കുതിര കയറാം. പക്ഷേ ഇസ്ലാം മതത്തെ തൊടരുത്. ഇസ്ലാം മതത്തെ തൊട്ടാൽ മതവികാരം വ്രണപ്പെടുമെന്ന് മാത്രമല്ല, തൊട്ടവനെ തട്ടും. അതാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന രീതി. അപ്പൊ ഇനിയിപ്പോ ആവിഷ്കാര സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും ഒന്നും പറഞ്ഞ് ആർക്കും രംഗത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായി. കാരണം ജാമിത വിമർശിച്ചു കഴിഞ്ഞാൽ തകരുന്ന മതമായിട്ട് 1400 കൊല്ലങ്ങൾക്ക് മുമ്പുള്ള ഇസ്ലാം മതം അധപ്പതിച്ചിരിക്കുന്നു, പരാജയപ്പെട്ടിരിക്കുന്നു. അവർ തന്നെ സമ്മതിക്കുന്ന പരാജയങ്ങളാണേ.
മാണ് പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഇവിടെ സിനിമ, കല, ആവിഷ്കാര സ്വാതന്ത്ര്യം ഇതെല്ലാം മാറ്റിവെക്കാം. പകരം നിലവിലെ ഭരണ സംവിധാനത്തെ അടച്ചാക്ഷേപിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ ഒരു കലാപമാണ് ഇപ്പോഴത്തെ ഭരണം ദാനം ചെയ്തത് എന്ന തരത്തിൽ, ഇനി ഇതൊന്നും ലഭിച്ചില്ല എങ്കിൽ, തങ്ങൾക്ക് പിടിമുറുക്കാൻ ഇങ്ങ് തെക്കൻ കേരളം അനുവദിച്ചില്ല എങ്കിൽ അതെങ്ങനെ നശിപ്പിക്കണം എന്ന തരത്തിൽ പോലും ഒരു ഹിന്ദു വേഷധാരിയെ കൊണ്ട് പറയിക്കുന്ന തരത്തിലേക്ക് ഈ അജണ്ട മാറുന്നത് എന്തുകൊണ്ടാണ്? ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പുറത്ത് രാജ്യത്തെ വിഘടിക്കുന്ന, അതും മതത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ വിഘടിക്കുന്ന, രാജ്യത്തിന്റെ അന്തസ്സിന് കളങ്കം വരുത്തുന്ന രീതിയിലുള്ള തിരക്കഥയോടുകൂടി അത് സമൂഹത്തിന്റെ മുന്നിലേക്ക് പ്രദർശിപ്പിക്കുന്ന തരത്തിലേക്ക് എത്തുന്നത് എന്തുകൊണ്ടാണ്? ഇത് ഒരു വിഭാഗം കൃത്യമായ ആസൂത്രണത്തോടെയും ഗൂഢാലോചനയോടുകൂടിയും ചെയ്യുന്ന പ്രവൃത്തി എന്ന് തന്നെയാണോ താങ്കളും കരുതുന്നത്?
നമ്മുടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ആവിഷ്കാര ദൃശ്യങ്ങള്, മീഡിയ, സിനിമ ഈ കാണുന്നതിലാണ് ലോകത്തിലെ എല്ലാ എഴുത്തിലൂടെയും നാടകങ്ങളിലൂടെയും സിനിമയിലൂടെയും തന്നെയാണ് ഏത് യുദ്ധങ്ങളും ഏത് റവല്യൂഷനും ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലെ? ചരിത്രം പരിശോധിക്കുമ്പോൾ കണ്ട കാലം തൊട്ടേ അങ്ങനെയാണ്. അപ്പൊ നമ്മളിപ്പോ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ആവിഷ്കാരം വന്നു, അതിലേക്കുള്ള സംഗതികൾ 10-20 കൊല്ലമായിട്ട് ഒരുക്കിക്കൊണ്ട് വരുന്നത് പല പല വഴിയിലൂടെ.
നമ്മളങ്ങനെ പഠിച്ചത്.
ഞാൻ കഴിഞ്ഞ ചർച്ചയിലൂടെ പറഞ്ഞിട്ടുണ്ട്, ഹിന്ദുവിന് ഹിന്ദു തന്നെയാണ് ശത്രു, മുസ്ലിമിന് മുസ്ലിമും തന്നെയാണ്. അത് ഈ നാറ്റിക്കണ സമുദായത്തെ നാറ്റിക്കാൻ കുറച്ച് പേര് ഇറങ്ങും. നമ്മൾ ജനിച്ച മതത്തിലേതാണോ ആ മതത്തിൽ നിൽക്കുന്നു എന്നല്ലാത്ത ഒരു വഴിക്ക്
സത്യം. ഇസ്ലാം മതത്തെ സംരക്ഷിക്കുക എന്ന വ്യാജേന ഇറങ്ങിത്തിരിക്കുന്ന ആളുകൾ മുസ്ലിങ്ങൾക്ക് പണി കൊടുത്തോണ്ടിരിക്കുക. അതായത് മുസ്ലിങ്ങൾ മതവിമർശനം ഇഷ്ടപ്പെടുന്നില്ല, സഹിഷ്ണുതയോടുകൂടി കാണുന്നില്ല. മതവിമർശകരെ കണ്ടാൽ കണ്ടെത്തിയിടത്ത് വെച്ച് കൊല്ലാൻ ആഹ്വാനം ചെയ്യുന്ന ജനവിഭാഗമായി മുസ്ലിങ്ങൾ മാറുന്നു. മുസ്ലിങ്ങൾ വികാരം പെട്ടെന്ന് വ്രണപ്പെടുന്ന വികാരജീവികളാണ്, കൊലയാളികളാണ്, പ്രക്ഷോഭകാരികളാണ്, കലാപകാരികളാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നതാരാ? മുസ്ലിങ്ങൾ തന്നെ. അപ്പൊ മുസ്ലിമിന്റെ ശത്രു മുസ്ലിം തന്നെയാണ്.
പോവാത്ത എത്രയോ മുസ്ലിം സഹോദരങ്ങളും ഹിന്ദു സഹോദരങ്ങളും ഉണ്ട്. പക്ഷെ ഇന്ന് നമ്മൾ മറക്കാൻ ശ്രമിക്കുന്ന, കാരണം ആർക്കും യുദ്ധങ്ങൾ ഉണ്ടാവാനും കലാപം പൊട്ടി പുറപ്പെടാനും ഒന്നും ആഗ്രഹമില്ലാത്ത മനുഷ്യരാണ് ഈ ലോകത്ത് ജീവിക്കുന്ന അധിക മനുഷ്യരും.
എല്ലാവർക്കും സമാധാനത്തോടെ ജീവിക്കണം.
ഇതുപോലെ ടെററിസവും ചോര കണ്ടാ സന്തോഷം വരുന്നവരല്ലാത്തവരൊക്കെ. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഗോത്ര കൊണ്ടുവന്ന് ഓർമ്മിപ്പിച്ച് ആ ഗോത്ര കൊണ്ടാണ് ഇവിടെ നിന്ന് ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രി, അതിന് അമിത്ഷാ, ഹോം മിനിസ്റ്റർ, ഇതെല്ലാം വെച്ച്, അതുപോലെ NIAD. ഞാൻ സിനിമ കണ്ടിട്ടില്ല, പക്ഷെ എന്റെ മകള് ഫസ്റ്റ് സെക്കൻഡ് ഷോയിൽ എന്നെ കണ്ടു ഇന്നലെ തന്നെ. അപ്പൊ എന്നോട് വന്ന് ഫുൾ നറേറ്റ് ചെയ്തു, എന്നോട് ഇങ്ങനെ ഇങ്ങനെ പോയിന്റ്സ് എടുത്ത് is A well review പറയുന്ന ഒരാളാണ്. അപ്പൊ അതിൽ പെട്ട ED ഇതുപോലെയുള്ള എല്ലാ സംഗതികളും പിന്നെ മിസ്യൂസ് ചെയ്യുന്ന ഒരു ഭരണമാണ് ഭാരതത്തിൽ നടക്കുന്നത്. ഭരണം കിട്ടാൻ കലാപങ്ങൾ സൃഷ്ടിച്ചേ പറ്റുള്ളൂ. ഈ ഒരു മെസ്സേജാണ് ഫസ്റ്റ് കൊടുക്കുന്നത്.
ഈ ഒരു മെസ്സേജ് കൊടുക്കുന്നതോടൊപ്പം ഈ മെസ്സേജിൽ ഇപ്പൊ ഗുരുമൂർത്തി സാറ് പറഞ്ഞതുപോലെ മോഹൻലാൽ എന്ന നടൻ ഒരു ഗ്ലോബലി അംഗീകരിച്ച ഒരു നടനാണ്. നമ്മളെല്ലാം ജീവിതത്തിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റിയ ഒരാളാണ്. ആളായിട്ട് മോഹൻലാലും മമ്മൂട്ടിയും പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ മോഹൻലാല് ഒരു സ്ക്രിപ്റ്റ് വായിക്കാതെ അത് പച്ച നുണയാ, ഒരു സിനിമയും ചെയ്യൂല.
അതാണ് നമ്മൾ വിശ്വസിക്കാത്തത്, അതാണ് നമുക്ക് വിശ്വാസം ഇല്ലാത്തത്.
അദ്ദേഹത്തിന് എന്തിനാണ് കേണൽ പദവി കൊടുത്ത് രാജ്യം ആദരിച്ചത്? ഇപ്പൊ പറയോ നിങ്ങൾ സംഖ്യ
ഇത്രയും സിനിമാ മേഖലയിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തി സ്ക്രിപ്റ്റ് വായിക്കാതെ പോയി എന്ന് നമ്മൾ വിശ്വസിക്കാനോ?
ആണോ കൊടുത്തത്? രാജ്യമാണ്, ഈ രാജ്യത്തെ പറ്റിയാണ് സംസാരിക്കുന്നത് എന്നുള്ള ഓരോ സുടുക്കളോടും നമ്മൾ പറയുന്നു. കാരണം രാജ്യം കൊടുത്ത അനുമതി രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാനല്ല. അദ്ദേഹം ആകെ ഒരു യൂണിഫോം ഇട്ട് നമ്മൾ കണ്ടത് വയനാട് ദുരന്തത്തിൽ വന്ന്. അപ്പൊ യൂണിഫോം ഇട്ട് വരാൻ അധികാരം കൊടുത്ത് ഈ രാജ്യത്തിന് വേണ്ടി സംസാരിക്കാൻ അനേകം ചെറുപ്പക്കാരെ ഇന്ത്യന്റെ പിന്നെ സൈന്യത്തിലേക്ക് കൊണ്ടുവരാൻ ഒരു ആവേശം കൊടുക്കാനാണ് കേണൽ പദവി എന്ന് പറഞ്ഞാൽ എത്ര കൊല്ലം വർക്ക് ചെയ്തിട്ട് ഒരു സോൾജറിന് അത് കിട്ടുന്നതെന്ന് അറിയോ? ഒരു ഭടൻ ഒരു കേണൽ പദവി കിട്ടാൻ അയാൾ എത്ര അധ്വാനിക്കണം. ഇത് രണ്ട് സിനിമ പിന്നെ മിലിറ്ററി ഇതിൽ അഭിനയിച്ചതിന് രാജ്യം നൽകിയ ആദരവാണ്. അതിനുശേഷം അയാൾ ഒരു മിലിറ്ററി സിനിമ ചെയ്തില്ല. അയാൾ ഇതിനുശേഷം ഇതുപോലുള്ള കൂട്ടുകെട്ടുകൾ, ഇയാൾ പോകുന്ന പിന്നെ ഉദ്ഘാടനങ്ങൾ, ഇപ്പൊ എനിക്കിപ്പോ ഫുൾ തെറിയും ഭീഷണി വരും, പക്ഷെ ഞാൻ പറയാണ്ട് പറ്റില്ല, പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും.
ചെയ്തിട്ടില്ല. പറയേണ്ടത് പറയുക തന്നെ വേണം.
ഈ പോകുന്ന പിന്നെ പണം വരെ ഒഴുകുന്ന വഴികളിലൂടെ സഞ്ചരിക്കുന്ന ഇയാൾക്ക് ഈ ഫണ്ടും ഇയാൾക്കൊരു പ്രശ്നമല്ല. അതുകൊണ്ട് തന്നെയാണ് അയാൾ അയാളുടെ രാജ്യത്തിന് വരെ ദ്രോഹമുള്ള ഒരു സംഗതി. അതും കേരളത്തിൽ മാത്രമല്ല ഈ ഫിലിം കണ്ടെന്ന് ഓർക്കണം. അതുകൊണ്ടാണ് നമുക്കൊക്കെ ഇത്രയും സങ്കടം.
വിഷമം
കാരണം ഇന്ത്യ ഒട്ടുക്ക് ബാംഗ്ലൂർ പിന്നെ 1000 theatre, globally America, London, Dubai, ഇങ്ങനെ കണ്ട എല്ലാ ഇടങ്ങളിലും രാഹുൽ ഗാന്ധി ഓക്സ്ഫോർഡിൽ പോയി പ്രസംഗിക്കണ പോലെ ആയിപ്പോയി ഇതിപ്പോ. കാരണം ലോകത്തിന്റെ നാനാ ഭാഗത്തും പോയി എന്ന് പറയാ ഇന്ത്യയിൽ ഇങ്ങനെയൊക്കെയാണ്, ഭാരതത്തിൽ ഇതുപോലെയുള്ള സംഗതികൾ ചെയ്തിട്ടാണ് ഭരണത്തിലിരിക്കുന്നത്.
കണ്ടോ?
പിന്നെ ബജ്രംഗി എന്ന് പറഞ്ഞ ഒരു കഥാപാത്രത്തെ വല്ല ആരാ ബജ്രംഗി? ഈ മോഹൻലാലും പൃഥ്വിരാജിനും ബജ്രംഗി ബൈജാൻ അറിയില്ല. ബജ്രംഗി എന്ന് പറഞ്ഞ ആ വാക്കറിയില്ലേ? ബജ്രംഗി ബലീൻ അറിയില്ലേ? നമ്മൾ എത്രമാത്രം ഹനുമാൻ സ്വാമി എന്ന് പറഞ്ഞിട്ട് ആദരിക്കുന്ന ഈ ഇപ്പൊ ഡൽഹിയിലൊക്കെയാണ് പറഞ്ഞാൽ അത് ശരിക്കും പറയുകയാണെങ്കിൽ അത് ഭയങ്കര ഇമോഷണൽ ഒരു സംഗതിയാണ് ബജ്രംഗീനെ എന്തെങ്കിലും പറയാന്നുള്ളത്. അപ്പൊ അതാണ് എല്ലാ ആ പേരിൽ വന്ന ആളാണ് സകലതും ഇവിടെ തകർത്ത് തരിപ്പണാക്കുന്നതും. അയാളൊരു ഫോൺ ചെയ്താൽ ഇന്ത്യന്റെ എന്ത് കളി ഇന്ത്യയിൽ നടക്കും എന്നുള്ള ഒരു സംഗതി പറയാം. അപ്പൊ ഈ കലാപം പറയണവര് ഗോത്ര മറക്കാൻ കാരണം എന്താ വെച്ചാല് അത് സപ്പോർട്ട് ചെയ്ത് അത് ജസ്റ്റ് കാണിച്ചു, എന്തോ നടന്ന ഒരു ചിത്രപ്പതിപ്പ് പോലെ കാണിച്ചിട്ടാണ് ഇവർ ഈ സംഗതി വരെ വയറ്റില് ഗർഭിണിയായ പൃഥ്വിരാജിന്റെ അമ്മേനെ കുത്തിക്കൊല്ലണ വരെ അതിലുണ്ട് അത്രേ.
അതിനി വെള്ളപ്പോകത്തില്ല.
ഇത്രയും കാണിക്കുമ്പോ ആ ഗോത്രയിൽ ആ സന്യാസിമാര് വന്ന് ഒരു രൂപം കൂടി ഒരു കാണിച്ചാൽ നമ്മളാരും പറയില്ല.
അതെ,
അവരാരും മരിക്കാൻ വേണ്ടി ആ ട്രെയിനിൽ കയറിയവരായിരുന്നില്ല.
തന്നെയുമല്ല, ഇറങ്ങി ഓടാൻ ശ്രമിച്ച ആളുകളെ വീണ്ടും തിരിച്ച് വലിച്ചെഴച്ച ആ ട്രെയിനിനകത്ത് തന്നെ ഇട്ട് അവിടെ ഇരുന്ന് കത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പൊ അതും കൂടി കാണിച്ചിരുന്നെങ്കിൽ നമുക്കൊരു പ്രശ്നവുമില്ല. ഇത് വാലും തുമ്പും മാത്രം എടുത്ത് കാണിച്ച് രാജ്യദ്രോഹികളാണ് രാജ്യം ഭരിക്കുന്നത് എന്നും ഗോദ്രാ കലാപം ആകാശത്ത് നിന്ന് പൊട്ടി വീണതാണെന്നുമുള്ള രൂപത്തിൽ പറയുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും നമ്മൾ എതിർത്തന്നിരിക്കും. നന്ദി.